മതിലകം ബ്ലോക്കിലെ ശ്രീനാരായണപുരം ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ തൃശൂർ ജില്ലാ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ക്ഷീരസ്മിതം സംഘടിപ്പിച്ചു.
ക്ഷീരവികസന വകുപ്പിന്റെയും ക്ഷീര സംഘങ്ങളുടെയും ക്ഷീര കർഷകരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ജില്ലാതല ക്ഷീര സംഗമം ക്ഷീരസ്മിതം പരിപാടിക്ക് ശ്രീനാരായണപുരത്ത് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി ശ്രീനാരായണപുരം എസ് പി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ക്ഷീര സംഗമത്തിന് തുടക്കം കുറിച്ച് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ പതാക ഉയർത്തി.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ തീരദേശ പഞ്ചായത്താണ്. ഏഴ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും തീരദേശമാണ്. നല്ല ക്ഷീര കർഷകർക്ക് ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യത്തിലൂടെയാണ് അവർ ഇത് അന്യം നിന്ന് പോകാത്ത രീതിയിലേക്ക് ആ മേഖല പടുത്തുയർത്തി വരുന്നത്. അപ്പം അതിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ക്ഷീര സംഗമം, ജില്ലാ ക്ഷീരസംഗമം രണ്ട് ദിവസമായിട്ട് പന്ത്രണ്ട് പതിമൂന്നായിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജില്ലാ നേതൃത്വമാണെന്നുണ്ടെങ്കിൽ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെമിനാറുകളുണ്ട്, പ്രദർശനങ്ങളുണ്ട്. മറ്റ് ഇത് ഏഴാം തീയതി തുടങ്ങി തുടക്കം കുറിച്ച കുട്ടികളുടെ ചിത്രരചന അടക്കമുള്ള വലിയ വിപുലമായൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടാണ് നടപ്പിലാക്കുന്നത്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ഒട്ടനവധി പ്രയാസങ്ങൾ അതിജീവിച്ചാണ് ക്ഷീര കർഷകർ ഈ മേഖലയിൽ നിലനിൽക്കുന്നത് എന്നുകൂടി നമുക്കെല്ലാവർക്കും അറിയാം. ഈ രണ്ട് ദിവസത്തെ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ക്ഷീരമേഖലയിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം ചർച്ച ചെയ്യുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരിൻ്റെയും എല്ലാം ആത്മാർത്ഥമായ സഹായ സഹകരണത്തോടു കൂടി ഈ മേഖല തീർച്ചയായും പുഷ്ടിപ്പെടുത്തേണ്ടതുണ്ട്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ ഏകദേശം ഏറ്റവും നല്ല രീതിയിൽ ക്ഷീര കർഷകരുള്ള ഒരു മേഖലയാണ്. അപ്പോൾ അവരെ അവർക്കെല്ലാം ഏറ്റവും ആവേശകരമായിട്ടുള്ള ഒരു സംഗമമായി ക്ഷീരസംഗമം മാറും എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ക്ഷീരവികസന വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sheeja Babu, block panchayat അംഗങ്ങളായ ശോഭന ശാർങ്ങധരൻ, കെ എ കരീം, ആമണ്ടൂർ ക്ഷീരസംഗമം പ്രസിഡന്റ് ഒ കെ സദാനന്ദൻ, ഒല്ലൂക്കര ക്ഷീരവികസന ഓഫീസർ കെ ജയലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട മുപ്പതോളം സ്റ്റാളുകളുള്ള Dairy Expo two thousand twenty five Mathilakam block panchayat president C K Girija ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ ശില്പശാലകളും ഘോഷയാത്രകളും നടന്നു.